2014 മാർച്ച് 8 രാത്രിയിൽ സമയം 12:40. മലേഷ്യയിൽ നിന്ന് മലേഷ്യൻ എയർലൈൻസായ MH370 Beijing ലക്ഷ്യമാക്കി പറന്നുയർന്നു. ഈ ഒരു എയർലൈൻസിന്റെ ക്യാപ്റ്റനായിട്ടുണ്ടായിരുന്നത് സഹാരി അഹമ്മദ് ഷായും ഫസ്റ്റ് ഓഫീസറായി ഫാരിഖ് അഹമ്മദുമായിരുന്നു. എന്തായാലും പറന്നുയർന്ന് അധികം താമസിക്കാതെ തന്നെ ഇതിന്റെ ക്രൂയിസിംഗ് ആൾട്ടിറ്റ്യൂഡായ 35,000 അടിയിലേക്ക് വിമാനം എത്തുകയും ചെയ്തു. കുഞ്ഞുങ്ങളടക്കം ഈ പറയുന്ന ഫ്ലൈറ്റ് അറ്റൻഡേഴ്സ് എല്ലാം അടക്കം ആ ഒരു വിമാനത്തിൽ ഉണ്ടായിരുന്നത് 239 പേരാണ്. എന്നാൽ പറന്നുയർന്ന് അധികം നേരത്തിനുള്ളിൽ തന്നെ ഈ ഒരു വിമാനം അപ്രത്യക്ഷമാവുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. അടുത്ത ദിവസങ്ങളിൽ തന്നെ ഏകദേശം 7ഓളം രാജ്യങ്ങളിൽ നിന്ന് 35 ഷിപ്പുകളും 28 വിമാനങ്ങളും ഈ എയർലൈൻസിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്താനായി ഇറങ്ങിത്തിരിച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, എന്തിനു പറയുന്നു, എന്തുകൊണ്ടാണ് റഡാർ സംവിധാനത്തിൽ നിന്ന് പോലും വിമാനം അപ്രത്യക്ഷമായതെന്നുള്ളതിന്റെ ഒരു കാര്യം പോലും ആർക്കും അറിയാൻ സാധിച്ചില്ല. അവസാനമായി വിമാനത്തിൽ നിന്ന് വന്ന സന്ദേശം എന്ന് പറയുന്നത് ഗുഡ് നൈറ്റ് മലേഷ്യ എന്നാണ്. അതും വളരെയധികം ദുരൂഹത വർദ്ധിപ്പിക്കുന്നതായി മാറി.
Malaysian 370, contact Ho Chi Minh 120.9. Good night.
Radar സംവിധാനത്തിൽ നിന്ന് അപ്രത്യക്ഷമായെങ്കിലും ഏതൊരു വിമാനവും ഉപഗ്രഹങ്ങളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്. ഉപഗ്രഹങ്ങൾ ഈ വിമാനങ്ങളുടെ ഒക്കെ തന്നെ വിഷ്വലുകളും പകർത്താറുണ്ട്. അതിൽ നിന്ന്, അതായത് ഉപഗ്രഹങ്ങളുമായി ഈ പറയുന്ന മലേഷ്യൻ എയർലൈൻ ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള അന്വേഷണത്തിൽ ഒരു കാര്യം കൂടി മനസ്സിലാവുകയാണ്. ബീജിംഗിലേക്ക് പറക്കേണ്ട MH370 പക്ഷെ പറന്നത് മലേഷ്യൻ ഭാഗത്തേക്കാണ്, അതായത് തെക്ക് പടിഞ്ഞാറേ ഭാഗത്തേക്ക്. അതിനുശേഷം അത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് മലയക്കൻ കടലിടുക്കുകളിലേക്ക് പറന്നുയർന്നതും പിന്നീട് അവിടെ നിന്ന് നേരെ താഴേക്ക് കുതിച്ചു പോകുന്നതുമാണ് ഈ ഉപഗ്രഹങ്ങളുടെ രീതികളിൽ നിന്ന് MHന്റെ ഒരു പാത എന്ന രീതിയിൽ കണ്ടെത്തിയത്. എന്തായിരിക്കും ശരിക്കും സംഭവിച്ചിട്ടുണ്ടാകുക? അതായത് ഈ ഒരു വിമാനം ഹൈജാക്ക് ചെയ്യപ്പെടുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടുള്ള യാതൊരുവിധ റിപ്പോർട്ടുകളും ലഭിച്ചിട്ടില്ല. അതിനുള്ള ഒരു സാധ്യതയുമില്ല. പിന്നെ ഇന്ധനം തീർന്ന് വീണു പോകുന്നതിന് വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള ഒരു കാര്യവുമില്ല. അതായത് ബെയ്ജിങ്ങിലേക്ക് വളരെ സുരക്ഷിതമായി എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എഞ്ചിൻ തകരാറുകളൊന്നുമില്ല എന്നുള്ളതും അതിന് വേണ്ട വിധത്തിലുള്ള ഫ്യൂവൽ ഉണ്ടെന്നുള്ളതും എല്ലാം തന്നെ അവിടെ പരിശോധിച്ച് ഉറപ്പാക്കിയതുമായിരുന്നു. പിന്നീട് എന്തായിരിക്കും ശരിക്കും ഈ ഒരു എയർലൈൻസിന് സംഭവിച്ചിട്ടുണ്ടാകുക? എല്ലാവരുടെയും സംശയ കണ്ണുകൾ നേരെ നീണ്ടത് ഈ ഒരു ക്യാപ്റ്റനായ, അതായത് MH370യുടെ ക്യാപ്റ്റനായ സഹാരി അഹമ്മദ് ഷായുടെ നേർക്കായിരുന്നു. കാരണം ബെയ്ജിങ്ങിലേക്ക് പറക്കേണ്ടിയിരുന്ന വിമാനം അപ്രതീക്ഷിതമായി റഡാർ സംവിധാനത്തിൽ നിന്ന് മാറുന്നു. അതിനുശേഷം അതിൽ നേരെ തിരിച്ച് മലേഷ്യൻ ഭാഗത്തേക്ക്, അതായത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക്, പിന്നീട് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്കും തിരിഞ്ഞ് മലയ്ക്കൻ കടലിടുക്കിലൂടെ സഞ്ചരിച്ച് താഴേക്ക് കുതിച്ചു പോകുന്നു. ഇതായിരുന്നുവല്ലോ കണ്ടെത്തിയത്. അതായത് ക്യാപ്റ്റൻ മനഃപൂർവ്വം ഇങ്ങനെ കൊണ്ടുപോയതാണ് വിമാനത്തെ, ഇന്ധനം തീർന്ന് ഈ ഒരു വിമാനം കൂപ്പുകുത്തുന്നതിന് വേണ്ടി.
എന്തായിരിക്കും ഈ ഒരു തരത്തിൽ ക്യാപ്റ്റനെ ചിന്തിപ്പിക്കാനുണ്ടായതെന്നുള്ള കാര്യം ഇപ്പോഴും നമുക്ക് അറിയാതെ തന്നെ തുടരുകയാണ്. എന്നിരുന്നാൽ കൂടി പോകട്ടെ, ഏകദേശം 239 പേരാണ് ക്യാപ്റ്റൻ ഉൾപ്പെടെ ഈ ഒരു വിമാനത്തിലുണ്ടായിരുന്നത്. അതിൽ 5 കുട്ടികളും ഉണ്ടായിരുന്നു. ഈ ഇത്രയും പേരെ നമുക്ക് കണ്ടെത്താൻ പോലും സാധിച്ചിട്ടില്ല. കാരണം കുറേ രാജ്യങ്ങൾ ചേർന്ന് ശ്രമിച്ചിട്ടും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എവിടെയോ കടലിനടിയിലായി ഇപ്പോഴും ഇത്രയും പേർ ഉണ്ടെന്നുള്ളൊരു വിശ്വാസം. ഒരുപാട് അന്വേഷണങ്ങൾ നടക്കുന്നു. ഈ ഒരു സംഭവത്തിന് ശേഷം 1.25 വർഷം കഴിഞ്ഞു. ജനുവരി 29 അന്ന് ഈ പറയുന്ന ഫോറിൻ രാജ്യത്ത് ഒരു തീരത്ത് നിന്ന് 6 അടിയോളം നീളം വരുന്ന ഒരു വിമാനത്തിന്റെ ഭാഗം കണ്ടെത്തുന്നു. അത് ഫ്ലാപ്പറോൺ എന്ന് പറയുന്ന ബോയിങ് 777 എന്നെഴുതിയത്. ബോയിങ് 777-ൽ പെടുന്നതായിരുന്നു MH370 എയർലൈൻസും. അപ്പോൾ അതിൽ നിന്ന് നമ്മൾക്ക് കാണാതായത്, അതായത് നമ്മൾ മിസ്സായെന്ന് കരുതിയ മലേഷ്യൻ എയർലൈൻസിന്റെ ഭാഗമായിരിക്കും ഇതെന്ന് ഉറപ്പിക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ഈ ഒരു മലേഷ്യൻ എയർലൈൻസിന് സംഭവിച്ചത് എന്താണെന്ന് അറിയണമെങ്കിൽ കോക്ക്പിറ്റിലെ വോയിസ് റെക്കോർഡർ വേണം. അതുപോലെ തന്നെയുള്ള ബ്ലാക്ക് ബോക്സുകൾ, ഇതൊക്കെ തന്നെ നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ശരിക്കും എന്താണ് വിമാനത്തിൽ ഉണ്ടായത് എന്ന് നമുക്ക് അറിയാൻ സാധിക്കും. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഏതൊരു ഭാഗത്താണ് ഇതിൻ്റെ അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ ഇത്രയധികം പേരുമായി മലേഷ്യൻ എയർലൈൻസ് കൂപ്പുകുത്തിയതെന്ന് യാതൊരുവിധ അറിവുമുണ്ടായിരുന്നില്ല. എന്തിനു പറയുന്നു, 2018 ജനുവരിയോടുകൂടി മലേഷ്യൻ എയർലൈൻസിനെ തപ്പിക്കൊണ്ടുള്ള, അതായത് പൂർണ്ണമായിട്ടുള്ള അന്വേഷണങ്ങളെല്ലാം തന്നെ അവസാനിപ്പിച്ചതായിട്ട് മലേഷ്യൻ അതോറിറ്റിയും പ്രഖ്യാപിച്ചു. അതോടുകൂടി എങ്ങു നിന്നില്ലാതെ എവിടേക്കോ പോയ മലേഷ്യൻ എയർലൈൻസ് ഒരു ഓർമ്മയായി തന്നെ തുടരുകയാണ്. ഏകദേശം 239 ആൾക്കാർ, അവരുടെ കുടുംബങ്ങൾ, അവരെ ഉറ്റവരെവിടെയാണെന്ന് പോലും അറിയാതെ ഇപ്പോഴും ആ ഒരു വിഷമത്തിൽ തുടരുന്നുണ്ട്. പക്ഷേ ഈ അടുത്തിടെ ഞെട്ടിക്കുന്ന തരത്തിൽ വേറൊരു റിസർച്ച് റിപ്പോർട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. വിൻസെന്റ് ലൈൻ എന്ന യൂണിവേഴ്സിറ്റി ഓഫ് തസാമാനിയയിൽ ഉണ്ടായിരുന്ന ഒരു റിസർച്ചറാണ് ഈ ഒരു കണ്ടുപിടുത്തത്തിന് പിന്നിൽ. അതായത് അദ്ദേഹം പറയുന്നത് മലേഷ്യൻ എയർലൈൻസിൻ്റെ അവശിഷ്ടങ്ങൾ മുഴുവൻ നമ്മുടെ ഇന്ത്യൻ ഓഷ്യനിൽ തന്നെയുണ്ട്. അവിടുത്തെ തന്നെ ബ്രോക്കൻ റിഡ്ജിൻ്റെ അറ്റത്തായിട്ട് ഏകദേശം 6000 അടി കുഴി പോലെയുള്ള ഒരു ഭാഗത്തേക്കാണ് ഈ ഒരു വിമാനം ചെന്ന് പതിച്ചതെന്നും അത്രയധികം കുഴി ആയതിനാലാണ് നമുക്കതിനെ ട്രേസ് ചെയ്യാൻ പറ്റാതെ പോയതെന്നുമാണ് ഇദ്ദേഹം പറയുന്നത്. അവിടെ എത്തി കണ്ടുപിടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടുമുള്ള അവശിഷ്ടങ്ങളും ബോഡികളും അവിടെ നിന്ന് ലഭിക്കുമെന്ന് ഈ ഒരു റിസർച്ചർ ഉറപ്പിച്ച് തന്നെ പറയുന്നുണ്ട്. എന്തായാലും വിൻസെന്റ് ലൈൻ്റെ ഈ ഒരു കണ്ടുപിടുത്തത്തോടു കൂടി എന്നേക്കുമായി അപ്രത്യക്ഷമായ MH370യുടെ എന്തെങ്കിലും ഭാഗങ്ങൾ നമുക്ക് ലഭിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.